കംപ്ലീറ്റ് ആക്ടറായി വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയ ലാലേട്ടന്റെ ജീവിതം ജീവചരിത്രമാകുന്നു. എം ടി വാസുദേവൻ നായരുടെ അവതാരികയോടെ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ഭാനുപ്രകാശാണ് മുഖരാഗം എന്ന പേരിൽ ലാലേട്ടന്റെ ജീവചരിത്രം തയ്യാറാക്കുന്നത്. സിനിമയിലും അതിനപ്പുറം ലാലേട്ടന്റെ പ്രചോദനാത്മകമായ ജീവിതയാത്രയെ ഇതിൽ രേഖപ്പെടുത്തുന്നു. രണ്ടായിരത്തി മൂന്നിൽ, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ, ബാലേട്ടൻ സിനിമയുടെ ഒറ്റപ്പാലത്തെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഭാനുപ്രകാശ് ലാലേട്ടനോട് ആദ്യമായി ഈ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അന്ന് ലാലേട്ടൻ അത് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും മറ്റൊരവസരത്തിൽ ലാലേട്ടൻ അതിന് സമ്മതം മൂളുകയായിരുന്നു. എട്ട് വർഷത്തോളം എടുത്ത് ഇരുന്നൂറിലധികം പേരെ കണ്ടാണ് ലാലേട്ടന്റെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചത്. ജീവചരിത്രത്തിന്റെ തുടക്കത്തിന് മുന്നോടിയൊന്നായി ഭാനുപ്രകാശ് ലാലേട്ടന്റെ രണ്ട് പുസ്തകങ്ങൾ തയ്യാറാക്കിയിരുന്നു, ഗുരുമുഖങ്ങളും ഭാവദശരഥവും. മെയ്യെഴുത്തുന്ന അറുപത്തഞ്ചാം പിറന്നാൾ ആഘോഷവേളയിലായിരുന്നു ലാലേട്ടൻ ഈ സർപ്രൈസ് പുറത്തേക്ക് വിട്ടത്. ദീർഘകാലമായി കാത്തിരുന്ന തന്റെ ജീവചരിത്രത്തെക്കുറിച്ചുള്ളൊരു വലിയ അപ്ഡേറ്റ്. മുഖരാഗം എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ പുസ്തകം ഈ വർഷം ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനത്തിൽ പുറത്തിറങ്ങും. ചലച്ചിത്ര മേഖലയിലെ ലാലേട്ടന്റെ നാൽപ്പത്തിയേഴാം വർഷം പൂർത്തിയാകുന്ന ദിവസം കൂടിയാണിത്. ലാലേട്ടൻ ഈ വിശേഷം എക്സിൽ ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് പങ്കുവച്ചത്. എന്നാൽ ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ഈ ജീവചരിത്രം ആദ്യമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിന്റെ അമ്പത്തൊമ്പതാം ജന്മദിനത്തിലായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കണേ.